ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ സച്ചിയും രേവതിയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അച്ഛമ്മ പല തന്ത്രങ്ങളും പ്രയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വർക്കൗട്ട് ആകുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സച്ചിയും രേവതിയും അമ്പലത്തിലെത്തിയെങ്കിൽ പോലും പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. സുധിയും ശ്രുതിയും തമ്മിലുള്ള വിവാഹം നടത്തത്തില്ല എന്ന് തന്നെയാണ് സച്ചി ഉറപ്പിച്ചിരിക്കുന്നത്. തന്റെ പൈസ തന്നാൽ മാത്രമേ സുധിയുടെ വിവാഹം നടത്താനായിട്ട് ഞാൻ സമ്മതിക്കത്തുള്ളൂ എന്ന് സച്ചി പറയുന്നുണ്ട്. എന്നാൽ ആ ഒരു സംസാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് രേവതി സച്ചിയെ പോയി തേങ്ങ അടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവിടെ രേവതി പറയുന്നുണ്ട് എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുവാണ് ഞാൻ എന്തായാലും തേങ്ങ അടിക്കാം, പക്ഷെ നിനക്ക് ഈ ഒരു തേങ്ങ അടിക്കുമ്പോൾ എങ്ങനെ വിശപ്പ് മാറും, അതൊക്കെ മാറും എന്ന് പറഞ്ഞ് സച്ചി രേവതിയും കൊണ്ട് തേങ്ങ അടിക്കുകയും ആ തേങ്ങ പൊട്ടി വീഴുന്ന ആ ഒരു പാളികൾ എടുത്തിട്ട് രേവതി കഴിക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടിട്ട് ആദ്യം സച്ചി ഓ ഇതിലാണല്ലേ നിന്റെ വിശപ്പ് മാറുന്നത് എന്ന് മനസ്സിലായി. പക്ഷേ രേവതി പറയുന്നുണ്ട് ഞാൻ ആ ഒരു അമ്പലത്തില് പൂവ് കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്റെ ആ ഒരു രാവിലത്തെ ആഹാരം ഇതായിരുന്നു. എല്ലാവരും തേങ്ങ അടിക്കുമ്പോൾ അതിൽ നിന്നുള്ള പാളികളെടുത്താണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനത്തെ രാവിലത്തെ ആഹാരം ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആദ്യം സച്ചി ചെറിയൊരു പോസൊക്കെ കാണിച്ചു, ഓ തേങ്ങയോ എന്നുള്ള രീതിയിൽ ചെറിയൊരു പോസൊക്കെ കാണിച്ചെങ്കിലും രേവതി ആ ഒരു തേങ്ങയൊക്കെ ഇങ്ങനെ കടിച്ച് ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ടപ്പോൾ സച്ചിക്ക് ഭയങ്കര കൊതി തോന്നി. അപ്പോൾ സച്ചി പറയുവാണ് എനിക്കും കൂടി കുറച്ച് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ പിന്നെ രേവതി കുറച്ച് എടുത്ത് കൊടുക്കുകയും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ parasparam ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു രംഗം രവീന്ദ്രനും അച്ഛമ്മയും കാണുകയും ഒരുപാട് സന്തോഷത്തോടെ ഭയങ്കരമായിട്ട് ആഹ്ലാദിക്കുന്നുണ്ട്. അപ്പൊ അച്ഛമ്മ പറയുവാണ് നീ പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല, ഇവിടെ നിന്ന് പോകുമ്പോൾ എന്തായാലും സച്ചിയും രേവതിയും ഒന്നിച്ചിട്ടേ വരത്തുള്ളൂ, രേവതി സച്ചിയെ മാറ്റിയെടുക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ അവിടെ അച്ഛമ്മ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം അവരിങ്ങനെ വരുന്ന സമയത്ത് അച്ഛമ്മ ആ ഒരു പറഞ്ഞതിന്റെ വിപരീതമായിട്ടാണ് അവിടെ സംഭവിച്ചത്. ഈ എന്തൊക്കെ സംഭവിച്ചാലും അല്ലെങ്കിൽ ഈ ഒരു വിവാഹത്തിന് 2 ദിവസം മുന്നേ തന്നെ നിങ്ങൾ അവിടെ എത്തണം, ഇനിയിപ്പോ ഞാൻ എന്തായാലും പോവാണ്, ഈ അത് ആഘോഷമാക്കി മാറ്റണം എന്നൊക്കെ രവീന്ദ്രൻ പറയുമ്പോൾ എല്ലാത്തിനും വിപരീതമായിട്ട് സച്ചി വീണ്ടും പഴയ പല്ലവി തന്നെ പ്രയോഗിക്കുവാണ്. എന്തൊക്കെ നടന്നാലും ഈ ഒരു വിവാഹം നടക്കാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല, എന്റെ 50 ലക്ഷം രൂപ തരാതെ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കത്തില്ല എന്ന് സച്ചി അവിടെ പറയുകയും ഇത് കേട്ടിട്ട് രേവതി സച്ചിയെ വഴക്കുറയാണ്. എന്നിട്ട് എപ്പോ നോക്കിയാലും 50 ലക്ഷം 50 ലക്ഷം 50 ലക്ഷം എപ്പോഴും ഈ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പൈസ കിട്ടുമോ? ഇല്ലല്ലോ. അച്ഛൻ വിഷമിക്കേണ്ട ആവശ്യമില്ല, സച്ചി ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ഈ ഒരു വിവാഹത്തിൽ ഞങ്ങൾ 2-3 ദിവസം മുന്നേ വരും, എന്തായാലും ഇതോ ആഘോഷമാക്കി മാറ്റാം. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം കൂടപ്പിറപ്പല്ലേ, എത്രയൊക്കെ പ്രശ്നങ്ങളാണെങ്കിലും എന്നുള്ളൊരു സന്തോഷ നിമിഷത്തിൽ ഒരുമിച്ച് നിൽക്കണ്ടേന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയുവാണ് നിനക്ക് നല്ല വിഷമമുണ്ട്, നിനക്ക് നല്ല ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം, കാരണം സുധി നിന്നോട് അങ്ങനത്തെ തെണ്ടിത്തനമാണ് കാണിച്ചത്, പക്ഷെ മോള് അതൊന്നും അതെല്ലാം പൊറുക്കണം, മറക്കണം എന്ന് പറയത്തില്ല, പക്ഷെ ഈ ആഘോഷം ഈ ഒരു വിവാഹം നടക്കണം എന്ന് രവീന്ദ്രൻ പറഞ്ഞിട്ട് പോവാണ്. എന്തായാലും സച്ചിയും രേവതിയും ഒന്നിപ്പിച്ചാൽ മാത്രമേ പ്രശ്നങ്ങൾക്കെല്ലാം സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് മുത്തശ്ശി നേരെ ഒരു പണി പറ്റിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ സച്ചിയും രേവതിയും തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ശ്രീകാന്തും വർഷയും വീണ്ടും കണ്ടുമുട്ടുവാണ്. ശ്രീകാന്ത് വണ്ടിയും കൊണ്ട് പോകുന്ന സമയത്ത് വർഷ സ്കൂട്ടി എടുത്തുകൊണ്ട് വളയ്ക്കുന്ന സമയത്താണ് ശ്രീകാന്തിനെ കാണുന്നത്. അപ്പോൾ വണ്ടി നേരെ ഫോളോ ചെയ്ത് പോയി പാതി വഴിക്ക് വെച്ച് ശ്രീകാന്തിനെ അവിടെ തടഞ്ഞു നിർത്തുകയും എന്നിട്ട് തന്റെ 1000 രൂപ ആ ഒരു പൈസ തരാൻ വേണ്ടി പറയുവാണ്. എന്നാൽ തനിക്ക് തരാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ നീ മനഃപൂർവ്വം ആ പൈസ തട്ടിയെടുത്തോണ്ട് പോയതാണ് എന്ന് പറയുവാണ്. അപ്പൊ ശ്രീകാന്ത് പറയുവാണ്, ഞാൻ അങ്ങനെ തട്ടിയെടുത്തോട്ടൊന്നും പോയിട്ടില്ല, ആ ഒരു സ്ത്രീ വീണ് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ പൈസ കൊടുത്തു, പിന്നെ ബാക്കി തികയാതെ വന്നപ്പോൾ എന്റെ കയ്യിൽ നിന്നും കൂടി ഇട്ടാണ് ഞാൻ കൊടുത്തത് എന്നൊക്കെ ശ്രീകാന്ത് പറയുന്നുണ്ടെങ്കിൽ വർഷ ഇതൊന്നും വിശ്വസിക്കുന്നില്ല. അങ്ങനെ ചെറിയൊരു തർക്കങ്ങൾ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. എന്നാലും ശ്രീകാന്ത് വർഷയുടെ ആ ഒരു പിടിയിൽ നിന്നും നീ പറയുന്നത് കേൾക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ ദേഷ്യപ്പെട്ടിട്ട് ശ്രീകാന്ത് വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. പക്ഷെ ഇതുവരെ അവർ മനസ്സിലാക്കിയിട്ടില്ല ആ റെസ്റ്റോറന്റിൽ ആ ഫുഡ് കഴിച്ചിട്ട് കുറച്ച് കമ്പനി ആയത് ഇവർ തമ്മിലാണെന്ന് ഇതുവരെ രണ്ടുപേരും parasparam മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ ചെറിയൊരു പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ സച്ചിൻ രേവതിയും സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് മുത്തശ്ശി വലിയൊരു പ്രയോഗമാണ് നടത്തിയിരിക്കുന്നത്. രാത്രി ഫുഡ് കഴിക്കാനായിട്ട് വന്ന് നിൽക്കുമ്പോൾ എന്താ സ്പെഷ്യൽ എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് ഇഷ്ടപ്പെട്ട ഫുഡാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി അതെല്ലായിടത്തും തുറന്നു നോക്കുമ്പോൾ നമ്മുടെ മുരിങ്ങയ്ക്കയുടെ തീയലും മുരിങ്ങയ്ക്ക തോരനും മുരിങ്ങയ്ക്ക അവിയലും എല്ലാം മുരിങ്ങയ്ക്ക കൊണ്ടുള്ള വിഭവങ്ങളാണ്. സച്ചി എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും സച്ചിക്ക് ഇതൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ സച്ചി ചോദിക്കുന്നുണ്ട്, മുൻപ് അച്ഛമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടിക്കാലത്ത് രാത്രി സമയങ്ങളിൽ നമ്മൾ മുരിങ്ങയ്ക്ക ഒരുപാട് കഴിച്ചിട്ട് കിടക്കാൻ പാടില്ല എന്ന് അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ എന്താ മുരിങ്ങയ്ക്ക? അപ്പൊ നിനക്കത് മനസ്സിലായിട്ടില്ല, അന്ന് നീ കുഞ്ഞായിരുന്നു, പക്ഷെ നീ ഇപ്പൊ കല്യാണം കഴിഞ്ഞതല്ലേ. എന്നിട്ട് നമ്മുടെ സച്ചിക്ക് തലയിലോട്ടൊന്നും ഉദിച്ചിട്ടില്ല. പക്ഷെ രേവതിക്ക് കാര്യം മനസ്സിലായി. അങ്ങനെ ഇത് നല്ലപോലെ ആഹാരമൊക്കെ കഴിച്ചിട്ട് കിടക്കാൻ വേണ്ടി പോകുമ്പോൾ അച്ഛമ്മ പോയ തക്കത്തിന് സച്ചി പുറത്തോട്ട് ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോവുകയും അച്ഛമ്മ അത് കൈയോടെ പിടിക്കുകയും വഴക്ക് പറഞ്ഞ് റൂമിലോട്ട് അയക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് രേവതി വിളിച്ചതിന് ശേഷം പാല് രേവതിയുടെ കയ്യിൽ കൊടുത്തിട്ട് ഇത് കുറച്ച് സച്ചിക്കും കൊടുത്ത് ബാക്കി മോളും കുടിക്കണം എന്ന് പറയുവാണ്. അപ്പോൾ രേവതി കളിക്ക് ചോദിക്കുന്നുണ്ട്, ഇതിൽ അച്ഛമ്മ ഇനിയിപ്പോ മുരിങ്ങയൊക്കെ കലക്കി കാണുമെന്ന്. അങ്ങനെ അച്ഛമ്മ സന്തോഷത്തോടെ രേവതി അകത്തോട്ട് പറഞ്ഞയക്കുകയും ചെന്ന ഉടനെ തന്നെ രേവതിയെ കണ്ടപ്പോൾ തന്നെ തന്റെ പാ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ പാ അച്ഛമ്മയുടെ കയ്യിലാണ്, എനിക്കറിയത്തില്ല എന്ന് പറയുകയും നേരെ സച്ചി പാ എടുക്കാൻ വേണ്ടി അച്ഛമ്മയുടെ അടുത്ത് പോയി ചോദിക്കുകയും അത് പാറോമ്മ എടുത്തോണ്ട് പോയതാണ്, നീ കട്ടിലിൽ കിടന്നാൽ മതി എന്ന് പറഞ്ഞ് വഴക്കുറഞ്ഞ് സച്ചി തിരിച്ച് റൂമിലോട്ട് അയച്ചിട്ട് നീ ഇനി റൂമിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിന്റെ കാലിനെ അടിച്ചു ഓടിക്കും എന്നുള്ള രീതിയിൽ അച്ഛമ്മ കളിക്ക് പറയുന്നുണ്ട്. അങ്ങനെ അച്ഛമ്മയുടെ നിർബന്ധപ്രകാരം സച്ചി അവിടെ റൂമിൽ പോകുന്നുണ്ട്. അങ്ങനെ കട്ടിലിരുന്നതിന് ശേഷം രേവതി പാല് കൊടുക്കുകയും സച്ചി പകുതി കുടിച്ചിട്ട് രേവതിക്ക് പാല് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പാലൊക്കെ കുടിച്ചിട്ട് parasparam അവർ കണ്ണോട് കണ്ണോട് നോക്കുവാണ്. ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ കഥ ഇന്ന് അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ സച്ചിയും രേവതിയെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശി ചില തന്ത്രങ്ങൾ പ്രയോഗിക്കുമ്പോൾ അതിനി വർക്കൗട്ട് ആകുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.